കേരളത്തിന്റെ പൊതുവിദ്യാഭ്യാസ മേഖലയുടെ അഭിമാന സ്തംഭങ്ങളാണ് സംസ്ഥാന സ്കൂൾ കലോത്സവവും കായികമേളയും. വർഷാവർഷം ആയിരക്കണക്കിന് വിദ്യാർത്ഥികളുടെ സ്വപ്നങ്ങൾ പൂവണിയുന്ന കലയുടെയും കായിക ശേഷിയുടെയും ഈ മഹാമേളകൾക്ക് പതിറ്റാണ്ടുകളുടെ പാരമ്പര്യമുണ്ട്. എന്നാൽ ഈ മഹത്തായ വേദികൾ ഇന്ന് ഗുരുതരമായ സാമ്പത്തിക ക്രമക്കേടുകളുടെയും അനധികൃത പണപ്പിരിവിന്റെയും നിഴലിലാണ്. വിദ്യാർത്ഥികളിൽ നിന്ന് നിർബന്ധപൂർവ്വം പിരിച്ചെടുക്കുന്ന കോടിക്കണക്കിന് രൂപയുടെ വിനിയോഗത്തെക്കുറിച്ചുള്ള കണക്കുകൾ എവിടെയും ലഭ്യമല്ല എന്നത് വിദ്യാഭ്യാസ വകുപ്പിന്റെ സുതാര്യതയെക്കുറിച്ചും ഉത്തരവാദിത്തത്തെക്കുറിച്ചുമുള്ള വലിയ ചോദ്യങ്ങൾ ഉയർത്തുന്നു. സംസ്ഥാനത്തെ ഹയർ സെക്കൻഡറി, ഹൈസ്കൂൾ വിദ്യാർത്ഥികളെ സാമ്പത്തിക ചൂഷണത്തിനിരയാക്കുന്നുവെന്ന ആരോപണം അങ്ങേയറ്റം ഗൗരവപരമാണ്. കായികമേളയ്ക്കും കലോത്സവത്തിനും വേണ്ടിയുള്ള വിഹിതമെന്ന പേരിൽ വിദ്യാർത്ഥികളിൽ നിന്ന് കൃത്യമായ തുകകൾ ഈടാക്കുന്നു. ഹയർ സെക്കൻഡറി വിഭാഗം വിദ്യാർത്ഥികളിൽ നിന്ന് കായികമേളയ്ക്ക് എഴുപത്തഞ്ച് രൂപയും കലോത്സവത്തിന് അൻപത് രൂപയും ഹൈസ്കൂൾ വിഭാഗത്തിൽ നിന്ന് രണ്ട് മേളകൾക്കുമായി പതിനഞ്ച് രൂപ വീതമാണ് പിരിക്കുന്നത്. ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികളുള്ള കേരളത്തിൽ ഈ ചെറിയ തുകകൾ പോലും മൊത്തത്തിൽ കോടികളായി മാറും. ഇതിനു പുറമെ അനധികൃത പണപ്പിരിവിന് ഓരോ വിദ്യാഭ്യാസ ഉപജില്ലകൾക്കും ക്വാട്ട നിശ്ചയിച്ച് ഉദ്യോഗസ്ഥരെ രംഗത്തിറക്കുന്നതായും റിപ്പോർട്ടുകളുണ്ട്. ഇത് വ്യക്തമാക്കുന്നത് ഈ പണപ്പിരിവ് കേവലം സൗഹൃദപരമായ സംഭാവന സഹകരണമല്ല, മറിച്ച് ഔദ്യോഗിക തലത്തിലുള്ള ഒരു നിർബന്ധിത പിരിവാണെന്നാണ്. ഓരോ വിദ്യാർത്ഥിയും നിശ്ചിത തുക നൽകാൻ നിർബന്ധിതരാകുന്നതോടെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന കുടുംബങ്ങൾക്ക് ഇത് വലിയ ഭാരമായി മാറുന്നു. വിദ്യാഭ്യാസം സൗജന്യമാണെന്ന് സർക്കാർ പ്രഖ്യാപിക്കുമ്പോഴും ഇത്തരം അനധികൃത നികുതികൾ പാവപ്പെട്ട കുട്ടികൾക്ക് വലിയ ബാധ്യതയാവുകയാണ്. കഴിഞ്ഞ അധ്യയന വർഷം കായിക വിഭാഗത്തിൽ മാത്രം പത്ത് കോടിയിൽ പരം രൂപ പിരിച്ചെടുത്തതായി ആരോപണമുയർന്നു. എന്നാൽ ഈ കോടിക്കണക്കിന് രൂപയുടെ കൃത്യമായ കണക്കുകളോ വിനിയോഗ റിപ്പോർട്ടുകളോ പൊതുജന മധ്യത്തിൽ ലഭ്യമല്ല. പൊതുവിദ്യാഭ്യാസ ഡയറക്ടറേറ്റിലെ കായിക കലോത്സവ വിഭാഗങ്ങൾ ശേഖരിക്കുന്ന ഈ പണം യാതൊരു ഓഡിറ്റിങ്ങിനും വിധേയമാകാതെ ചെലവഴിക്കുന്ന രീതി വൻ സാമ്പത്തിക ക്രമക്കേടുകൾ നടക്കുന്നുവെന്ന സംശയവും ബലപ്പെടുത്തുന്നു. ലക്ഷക്കണക്കിന് രൂപ ചെലവഴിക്കുന്നതിന് വേണ്ടി വ്യാപകമായി വ്യാജ ബില്ലുകളും വൗച്ചറുകളും തയ്യാറാക്കുന്നുവെന്ന ആരോപണം ഇതിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നുണ്ട്. ഈ പണപ്പിരിവിനെ ന്യായീകരിക്കുന്നതിന് വേണ്ടി വിദ്യാഭ്യാസ വകുപ്പ് മുന്നോട്ട് വെക്കുന്ന വാദം വകുപ്പ് സാമ്പത്തിക ബാധ്യതയിലാണെന്നാണ്. എന്നാൽ ഈ വാദത്തിന് ബഡ്ജറ്റ് രേഖകളുമായി വലിയ വൈരുദ്ധ്യമുണ്ട്. കഴിഞ്ഞ ബഡ്ജറ്റിൽ വിദ്യാഭ്യാസ മേഖലയ്ക്കായി അറുന്നൂറ്റി എൺപത് പോയിന്റ് എട്ട് ഏഴ് കോടി രൂപയാണ് സർക്കാർ അനുവദിച്ചിരുന്നത്. ഇതിൽ അക്കാദമിക് നിലവാരത്തിലും ഗുണനിലവാര പദ്ധതികൾക്കുമായി ഇരുപത്തേഴ് പോയിന്റ് എട്ട് പൂജ്യം കോടിയും I T അടിസ്ഥാന സൗകര്യ വികസനത്തിനായി മുപ്പത്തെട്ട് പോയിന്റ് അഞ്ച് പൂജ്യം കോടിയും ഉച്ചഭക്ഷണ പരിപാടിക്കായി നാനൂറ്റി രണ്ട് പോയിന്റ് ഒന്ന് നാല് കോടിയും ഉൾപ്പെടെ വിവിധ ഇനങ്ങളിൽ വലിയ തുകകൾ വകയിരുത്തിയിട്ടുണ്ട്. അറുന്നൂറ്റി എൺപത് കോടി രൂപ ബഡ്ജറ്റിൽ അനുവദിച്ചിട്ടും കേവലം കായികമേളയുടെയും കലോത്സവത്തിന്റെയും നടത്തിപ്പിനായി വിദ്യാർത്ഥികളെ ആശ്രയിക്കേണ്ടി വരുന്നു എന്നത് ഒരു ഭരണപരമായ വീഴ്ചയായോ ഫണ്ട് വിനിയോഗത്തിലെ അപാകതയായോ മാത്രമേ കാണാൻ കഴിയൂ. അനുവദിച്ച തുക വകുപ്പിന് തികയുന്നില്ലെങ്കിൽ ആ സാമ്പത്തിക പ്രതിസന്ധിയുടെ യഥാർത്ഥ കാരണം എന്താണെന്ന് സർക്കാർ വ്യക്തമാക്കണം. സർക്കാർ സംവിധാനം നിലനിൽക്കെ പൊതുജനത്തിന്റെ നികുതി പണത്തിൽ നിന്നും ബഡ്ജറ്റ് വിഹിതത്തിൽ നിന്നും പണം ചെലവഴിക്കുന്നതിന് പകരം കുട്ടികളെ നിർബന്ധിത പണപ്പിരിവിനിരയാക്കുന്നത് ധാർമ്മികമായി ചോദ്യം ചെയ്യപ്പെടേണ്ടതാണ്. വിദ്യാർത്ഥികളിൽ നിന്നുള്ള പിരിവിന് പുറമെ സ്പോൺസർഷിപ്പിലൂടെയും അധ്യാപകരിൽ നിന്നുള്ള സാമ്പത്തിക സമാഹരണത്തിലൂടെയും കോടിക്കണക്കിന് രൂപയാണ് മേളകൾക്കായി ശേഖരിക്കുന്നത്. ഇതും പൊതുവിദ്യാഭ്യാസ ഡയറക്ടറേറ്റിലെ പ്രത്യേക വിഭാഗങ്ങൾ നേരിട്ടാണ് കൈകാര്യം ചെയ്യുന്നത്.
ഇവിടെയും സുതാര്യതയുടെ അഭാവം പ്രകടമാണ്. എന്നാൽ ഏറ്റവും ഗുരുതരമായ ആരോപണം ഉയരുന്നത് മേളകളുമായി ബന്ധപ്പെട്ട കരാറുകൾ നൽകുന്നതിലാണ്. ചില ഉന്നത ഉദ്യോഗസ്ഥരുടെ ബന്ധുക്കൾക്കും അടുപ്പക്കാർക്കും മാത്രമായി കരാറുകൾ സ്ഥിരമായി നൽകുന്നുവെന്ന ആരോപണം പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ വിശ്വസ്തതയെ തകർക്കുന്നതാണ്. കഴിഞ്ഞ വർഷത്തെ സ്കൂൾ ഒളിമ്പിക്സിലും മറ്റുമായി വിദ്യാർത്ഥികൾക്കുള്ള ജേഴ്സി നൽകാനുള്ള കരാർ ഒരു സീനിയർ ക്ലർക്കിന്റെ ബന്ധുവിനാണ് നൽകിയത്. ഈ വർഷം കൊട്ടേഷൻ വിളിക്കാതെ അതേ വ്യക്തിക്ക് കരാർ നൽകാൻ നീക്കം നടക്കുന്നു. ഉന്നത ഉദ്യോഗസ്ഥൻ കൊട്ടേഷൻ വിളിക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടും ഈ നീക്കം തുടരുന്നത് വകുപ്പിലെ അനൗദ്യോഗിക സ്വാധീന ശക്തിയാണ് സൂചിപ്പിക്കുന്നത്. കായിക മേളകളിലെ ഭക്ഷണ വിതരണത്തിനുള്ള കരാറുകൾ സ്ഥിരമായി മറ്റൊരു ക്ലർക്കിനാണ് നൽകുന്നത്. പങ്കെടുത്ത കുട്ടികളുടെ എണ്ണത്തിലും വിതരണം ചെയ്യുന്ന ഭക്ഷണത്തിന്റെ അളവിലും കൃത്രിമം കാട്ടി സ്ഥിരമായി തട്ടിപ്പ് നടത്തുന്നുവെന്നും ഈ ക്ലർക്കിന്റെ പേരിൽ തന്നെ ബില്ലുകൾ ട്രഷറി മുഖേന പാസാക്കി എടുത്തിട്ടുണ്ടെന്നുമുള്ള ആരോപണങ്ങൾ ഈ വകുപ്പിലെ അഴിമതിയുടെ ആഴം വ്യക്തമാക്കുന്നു. പൊതുജനങ്ങളുടെ നികുതി പണവും വിദ്യാർത്ഥികളിൽ നിന്ന് പിരിച്ചെടുത്ത പണവും ഉപയോഗിച്ച് നടത്തുന്ന പരിപാടികളിലെ കരാറുകൾ സുതാര്യമായ ടെൻഡർ നടപടികളിലൂടെയല്ല, മറിച്ച് ഉദ്യോഗസ്ഥരുടെ ബന്ധുക്കൾ വഴിവിട്ട് നൽകുന്നുവെങ്കിലും അത് സ്വജനപക്ഷപാതവും അഴിമതിയുമാണ്. ഇത്തരം തട്ടിപ്പുകൾക്ക് വേണ്ടി വ്യാജ ബില്ലുകളും കണക്കുകളും ഉണ്ടാക്കുന്നത് സർക്കാർ ഖജനാവിനും വിദ്യാർത്ഥികളുടെ ഭാവിക്കും നേരെയുള്ള വഞ്ചനയാണ്. കേരളത്തിന്റെ വിദ്യാഭ്യാസ രംഗത്തെ അഭിമാനകരമായ പരിപാടികളുടെ മറവിൽ നടക്കുന്ന ഈ സാമ്പത്തിക ക്രമക്കേടുകൾക്കും അനധികൃത പണപ്പിരിവിനുമെതിരെ സമഗ്രമായ അന്വേഷണം ആവശ്യമാണ്. വിദ്യാർത്ഥികളുടെ സംഭാവനകൾ നിർബന്ധിത പിരിവായി മാറുന്നതിലെ ധാർമ്മികത, കോടികളുടെ ഫണ്ട് വിനിയോഗത്തിലെ സുതാര്യതയില്ലായ്മ, കരാർ നടപടികളിലെ സ്വജനപക്ഷപാതം എന്നിവയെല്ലാം വിശദമായി പരിശോധിക്കപ്പെടണം. വിദ്യാർത്ഥികളിൽ നിന്നുള്ള ഈ അനധികൃത പിരിവ് ഉടനടി നിർത്തലാക്കണം. ആവശ്യമായ ഫണ്ട് ബഡ്ജറ്റ് വിഹിതത്തിൽ നിന്ന് സുതാര്യമായ കോർപ്പറേറ്റ് സ്പോൺസർഷിപ്പിലൂടെ കണ്ടെത്താൻ സർക്കാർ തയ്യാറാകണം. കഴിഞ്ഞ അഞ്ചു വർഷത്തെ കലോത്സവം, കായികമേള എന്നിവയുമായി ബന്ധപ്പെട്ട് പിരിച്ചെടുത്ത മുഴുവൻ പണത്തിന്റെയും വിനിയോഗത്തിന്റെയും വിശദമായ ഓഡിറ്റ് നടത്തണം. ഇതൊരു സ്വതന്ത്ര ഏജൻസിയെ കൊണ്ട് നിർബന്ധമായും ചെയ്യിപ്പിക്കണം. എല്ലാ കരാറുകളും ഇ ടെൻഡർ വഴി ഏറ്റവും കുറഞ്ഞ തുക ക്വോട്ട് ചെയ്യുന്നവർക്കും സുതാര്യമായി നൽകുമെന്ന് ഉറപ്പാക്കണം. നിലവിലെ കരാറുകളിലെ ക്രമക്കേടുകൾ അന്വേഷിച്ച് കുറ്റക്കാർക്കെതിരെ കർശന നടപടി സ്വീകരിക്കണം. അനധികൃതമായി പണം പിരിക്കാൻ ക്വാട്ട നിശ്ചയിച്ച ഉദ്യോഗസ്ഥരെയും വ്യാജ ബില്ലുകൾ പാസാക്കിയ ഉദ്യോഗസ്ഥരെയും സർവീസിൽ നിന്ന് മാറ്റി നിർത്തി വിശദമായ അന്വേഷണം നടത്തണം. കേരളത്തിന്റെ പൊതുവിദ്യാഭ്യാസ മേഖല ലോകത്തിന് തന്നെ മാതൃകയാവേണ്ടതാണ്. കുട്ടികളുടെ സർഗശേഷിയും കായിക മികവും പ്രോത്സാഹിപ്പിക്കേണ്ട മേളകൾ ഉദ്യോഗസ്ഥ തലത്തിലെ അഴിമതിക്കും സാമ്പത്തിക ചൂഷണത്തിനും വേദിയാകുന്നത് തികച്ചും ഖേദകരമാണ്. ഈ വിഷയത്തിൽ ഉടനടി ശക്തമായ നടപടികൾ ഉണ്ടായില്ലെങ്കിൽ കേരളത്തിന്റെ വിദ്യാഭ്യാസ മേഖലയുടെ സൽപ്പേരിന് ഇത് വലിയ കളങ്കമുണ്ടാകും. അറിവിന്റെ ആഘോഷങ്ങൾ അഴിമതിയുടെ അരങ്ങുകളായി മാറുന്ന ദുരവസ്ഥയ്ക്ക് മാറ്റം വരുത്താൻ സർക്കാർ ഉടൻ ഇടപെടണം.